നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പന്തിരാങ്കാവിൽ നവവധുവിനെ ക്രൂരമായി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയായ രാഹുൽ പി ഗോപാലിനെ ജർമ്മനിയിൽ നിന്നും തിരികെ എത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കി പോലീസ് സംഘം. പന്തിരാങ്കാവിൽ നിന്നും ബാംഗ്ലൂർ വഴി വിദേശത്തേക്ക് കടന്ന രാഹുൽ ജർമ്മനിയിലെത്തി എന്ന കാര്യത്തിൽ പോലീസിനിപ്പോഴും ഉറപ്പൊന്നുമില്ല. എന്നാൽ രാഹുൽ വിദേശത്തേക്ക് എത്തി എന്ന തരത്തിൽ വാട്സപ്പിലൂടെ ചില സന്ദേശങ്ങൾ മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ രാഹുലിൻ്റെ വീട്ടുകാർക്കും അയച്ചിരുന്നു. സുഹൃത്തായ രാജേഷിനെയും സഹോദരിയെയും വാട്സപ്പിൽ നിന്നും വിളിച്ചിരുന്നു എന്നുള്ള തെളിവുകളും പോലീസ് കണ്ടെത്തി. എന്നാൽ രാഹുൽ ജർമ്മനിയിലെത്തി എന്ന് ഉറപ്പിച്ചു പറയാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അതേസമയം രാഹുലിൻ്റെ മാതാവ് തന്നെ വ്യക്തമാക്കുന്നു, രാഹുൽ ജർമ്മനിയിലെത്തി, രാഹുലിന് ജർമ്മൻ പൗരത്വമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ അവർ തന്നെ നൽകുന്നു. എന്നാൽ ഇത് പോലീസ് മുഖവിലക്കെടുക്കുന്നില്ല. രാഹുലിന് ഇന്ത്യൻ പാസ്പോർട്ടാണുള്ളത്. ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ജർമ്മനിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അത് ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. രാഹുലിന് ജർമ്മൻ പൗരത്വമുണ്ട് എന്നുള്ളത് കള്ളപ്രചരണമാണ്. എന്തിനാണ് അത്തരമൊരു അവാസ്തവമായ കാര്യം രാഹുലിൻ്റെ മാതാവ് തന്നെ പ്രചരിപ്പിക്കുന്നത് എന്നത് സംബന്ധിച്ചും പോലീസിന് സംശയമുണ്ട്. രാഹുലിൻ്റെ അമ്മയെയും സഹോദരിയെയും ചോദ്യം ചെയ്യാനായി കഴിഞ്ഞ ദിവസങ്ങളിൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇരുവരും ഇതുവരെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിട്ടില്ല. രാഹുലിൻ്റെ മാതാവ് ഉഷ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ചികിത്സയിലായതുകൊണ്ട് തന്നെ ഹാജരാകാൻ കഴിയില്ല എന്നാണ് ഇവർ അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടി രാഹുലിൻ്റെ അമ്മയ്ക്കും സഹോദരിക്കും നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. ഇരുവർക്കുമെതിരെ സ്ത്രീധന പീഡന കുറ്റം ചുമത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ഇരുവർക്കുമെതിരെ ജാമ്യം ലഭിക്കുന്ന നിസാര വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരുന്നത്. ഇതിൽ വലിയ ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിലാണ് രാഹുലിൻ്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ സ്ത്രീധന പീഡന കുറ്റം കൂടി ആരോപിക്കുന്നത്. അക്രമത്തിനിരയായ പെൺകുട്ടിയുടെ കൂടി മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ക്രൂരമായ പീഡനമാണ് രാഹുലിൻ്റെ വീട്ടിൽ നേരിടേണ്ടി വന്നത് എന്നുള്ളത് പെൺകുട്ടി അന്വേഷണ സംഘത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നതിന് അടുത്ത ദിവസം തന്നെ നിർബന്ധിച്ച് മദ്യം കുടിപ്പിക്കുകയായിരുന്നു. മദ്യം കുടിക്കാത്തത് കൊണ്ട് തന്നെ മർദ്ദിച്ചു. ഈ സമയം രാഹുലിൻ്റെ മാതാവും അതുപോലെ തന്നെ സുഹൃത്ത് രാജേഷും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിലാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള അതിക്രമം നടത്തിയതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. രാഹുലിൻ്റെ വീട്ടിലുള്ള സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഏറ്റവും നിർണായകമായ തെളിവുകൾ ഈ ഹാർഡ് ഡിസ്കിൽ നിന്നും ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. എന്തായാലും കേസിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ അക്രമത്തിനിരയായ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉന്നയിക്കുന്നത്. കാരണം പന്ത്രണ്ടാം തീയതി തന്നെ രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയിൽ കാര്യമായ അന്വേഷണം ഉണ്ടായില്ല. ഈ പരാതി ലഭിക്കുകയും പിന്നീട് പരാതി നൽകുകയും പിന്നീട് രാഹുലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യലെന്ന പ്രഹസനം നടത്തി വിട്ടയക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് പതിനാലാം തീയതി രാഹുൽ കടന്നു കളഞ്ഞത്. ബാങ്ക് കോഴിക്കോട് നിന്ന് റോഡ് മാർഗം ബാംഗ്ലൂരിലേക്ക് എത്തുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നാണ് വിമാനമാർഗം വിദേശത്തേക്ക് കടന്നത്. ഇതിന് പൂർണ്ണമായ സഹായം നൽകിയത് രാജേഷാണ്. അതുകൊണ്ട് തന്നെയാണ് രാജേഷിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാജേഷിന് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. നിസ്സാര വകുപ്പുകൾ ചുമത്തിയാണ് രാജേഷിനെതിരെയും കേസെടുത്തത് എന്ന ആക്ഷേപവും ഇതിനിടെ ഉയർന്നു കേട്ടു. എന്തായാലും ക്രൂരമായ ഒരു സ്ത്രീധന പീഡനം തന്നെയാണ് പന്തീരാങ്കാവിൽ നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇതിനു മുൻപും പല പെൺകുട്ടികളെയും വിവാഹ തട്ടിപ്പിൽ രാഹുൽ പെടുത്തിയിട്ടുണ്ട് എന്ന ആക്ഷേപങ്ങൾ ഉയരുന്നു. പണത്തിനോടുള്ള അടങ്ങാത്ത ആർത്തിയാണ് രാഹുലിനുണ്ടായത് എന്ന് ഈ പെൺകുട്ടി തന്നെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊന്നും തന്നെ സ്ത്രീധനത്തെക്കുറിച്ച് രാഹുൽ നേരിട്ട് സംസാരിച്ചിരുന്നില്ല. എന്നാൽ കല്യാ എന്നാൽ അക്രമം ഉണ്ടാകുന്ന ദിവസം, അതായത് മർദ്ദനമേൽക്കുന്ന ദിവസം രാവിലെ രാഹുലിൻ്റെ മാതാവും രാഹുലും തമ്മിൽ ചെറിയ തോതിലുള്ള ചർച്ചകൾ നടത്തി. അതിന് പിന്നാലെയാണ് രാഹുലിൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടാകുന്നതെന്നും യുവതി അന്വേഷണ സംഘത്തിനോട് വ്യക്തമാക്കി. അതുമാത്രവുമല്ല, യുവതിയെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമം രാഹുലിൻ്റെ മാതാവും സഹോദരിയും നടത്തുന്നു എന്നതുകൂടി അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടെ മുന്നിലടക്കം യുവതിയെ ഒരു മദ്യപാനിയാണെന്നും അതുപോലെ പര മറ്റു പുരുഷന്മാരുമായി ബന്ധമുള്ള ആളാണെന്നുമൊക്കെ വ്യാജമായ ആരോപണങ്ങൾ രാഹുലിൻ്റെ മാതാവും സഹോദരിയും ഉന്നയിക്കുന്നത് കൂടി അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇതിലുള്ള ആശങ്കയും പരാതിയും കഴിഞ്ഞ ദിവസം മർദ്ദനത്തിനിരയായ നവവധു പോലീസിനോട് വ്യക്തമാക്കുകയും ചെയ്തു. ഈ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് രാഹുലിൻ്റെ മാതാവിനും സഹോദരിക്കുമെതിരെ സ്ത്രീധന പീഡന കുറ്റം കൂടി ചുമത്തിക്കൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്താനുള്ള നീക്കവുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഒരിക്കൽ കൂടി ഇരുവർക്കും നോട്ടീസ് നൽകാനാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. അതിനുശേഷം ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യലിന് ശേഷം ആവശ്യമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താനുമാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. രാഹുലിനെ എങ്ങനെ കേരളത്തിൽ രാഹുലിനെ എങ്ങനെ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവരാമെന്നത് സംബന്ധിച്ച് അന്വേഷണ സംഘം വിശദമായ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. ജർമ്മനിയിൽ രാഹുൽ എത്തിയോ എന്നുള്ളത് ഉറപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. രാഹുൽ സിംഗപ്പൂരിലാണോ ഉള്ളത് അതോ സിംഗപ്പൂരിൽ നിന്നും ജർമ്മനിയിലേക്ക് എത്തിയോ എന്നത് സംബന്ധിച്ച് പോലീസ് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. കേന്ദ്ര സർക്കാരുമായി അന്വേഷണ സംഘം, കേന്ദ്ര സർക്കാരിൻ്റെ വിദേശകാര്യ മന്ത്രാലയവുമായി അന്വേഷണ സംഘം ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ആവശ്യപ്രകാരമായിരിക്കും സ്വാഭാവികമായും വിദേശകാര്യ മന്ത്രാലയവുമായി ഇടപെടുക. അതിനുശേഷം അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ജർമ്മനിയിൽ നിന്നും ഒരു ജർമ്മനിയിൽ നിന്നും രാഹുലിനെ കേരളത്തിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമം. ജർമ്മൻ പൗരത്വമില്ലാത്തത് കൊണ്ട് തന്നെ നിഷ്പ്രയാസം രാഹുലിനെ ജർമ്മനിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിക്കാമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൻ്റെ ഇപ്പോഴും ഇപ്പോഴുള്ള കണക്കുകൂട്ടൽ. അതേസമയം ജർമ്മൻ പൗരത്വമുണ്ട് എന്ന് രാഹുലിൻ്റെ അമ്മ എന്തിനാണ് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നതെന്നത് സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമായൊരു ആശങ്ക അന്വേഷണ സംഘത്തിനുണ്ട്. ഈ കേസിൽ മറ്റാരെങ്കിലും രാഹുലിനെ സഹായിച്ചിട്ടുണ്ടോ എന്നുകൂടി അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ആദ്യഘട്ടത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരു പരാതി നൽകിയപ്പോൾ ആ പന്തിരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് ആ പരാതിയിന്മേൽ ഗൗരവത്തിലുള്ള ഒരു അന്വേഷണം നടത്തിയില്ല? അത് പെൺകുട്ടിയുടെ വീട്ടുകാർ ഇപ്പോഴും ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. കാരണം അന്ന് ഗൗരവത്തോടെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഈ രാഹുലിന് രക്ഷപ്പെടാനുള്ള അവസരമുണ്ടാകില്ലായിരുന്നു, പെൺകുട്ടിക്ക് നീതി ലഭിക്കുമായിരുന്നു. ഇപ്പോൾ രാഹുൽ പോലീസിൻ്റെ കൺമുന്നിലൂടെയാണ് രക്ഷപ്പെട്ട് വിദേശ രാജ്യത്തേക്ക് സുരക്ഷിതമായി എത്തിയത്. ഇനി രാഹുലിനെ തിരിച്ചു കൊണ്ടുവരിക എത്രത്തോളം പ്രായോഗികമാണ്, അല്ലെങ്കിൽ എത്ര കാലതാമസം നേരിടും എന്നതൊക്കെ ആശങ്കപ്പെടുത്തുന്ന വസ്തുതയാണ്. അതായത് കേരളത്തിലെ നിരന്തര അതായത് കേരളത്തിൽ ഇപ്പോൾ തുടർക്കഥയായി വരുന്ന സ്ത്രീധന പീഡനങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ ഒരു വാർത്തയാണ് പന്തിരാങ്കാവ് സ്ത്രീധന പീഡനം. ആ വീട്ടിൽ ആ പെൺകുട്ടി നേരിടേണ്ടി വന്ന അതിഗുരുതരമായ അതിക്രൂരമായ ആ പീഡനങ്ങളെക്കുറിച്ച് പെൺകുട്ടി തുറന്നു പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് കേരളമാണ്. മൊബൈലിൻ്റെ ചാർജിങ് കേബിൾ വെച്ച് കഴുത്തിൽ മുറുക്കുന്നു, നിരവ നിരവധി തവണ മർദ്ദിക്കുന്നു, തല ഭിത്തിയിൽ ഇടിക്കുന്നു. അങ്ങനെ ശാരീരികമായി നേരിടേണ്ടി വന്നതും മാനസികമായി നേരിടേണ്ടി വന്നതും വളരെ വലിയ ആക്രമണവും അപമാനവുമാണെന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. എന്തായാലും ഈ ഈ കേസിൽ പോലീസിൻ്റെ ഭാഗത്ത് അനാസ്ഥയുണ്ടായി എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുമ്പോഴും എത്രയും വേഗം രാഹുലിനെ പിടികൂടി തിരികെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം.